ഹോങ്കോങ്ങിൽ അരങ്ങേറിയ സൗഹൃദ മത്സരത്തിൽ ഇന്റർ മയാമിക്കായി കളത്തിലിറങ്ങാതിരുന്ന സൂപ്പർ താരം ലയണൽ മെസ്സിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് ആരാധകർ. മത്സരത്തിലുടനീളം സൈഡ് ബെഞ്ചിലിരുന്ന താരം കളിയിൽ ഒരു മിനിറ്റ് പോലും പന്ത് തട്ടിയില്ല. 40,000 കാണികൾ തിങ്ങി നിറഞ്ഞ ഗാലറിയെ നിരാശനാക്കിയതിന് വൻ പ്രതിഷേധമാണ് മെസ്സിക്കെതിരെ ഹോങ്കോങ്ങിൽ ഉയരുന്നത്. ഹോങ്കോങ് 11-നെതിരായ സൗഹൃദ മത്സരത്തിൽ 1-നെതിരെ 4 ഗോളുകൾക്ക് ഇന്റർ മയാമി വിജയിച്ചിരുന്നു. തുടർച്ചയായി 5 കളികൾ ജയിക്കാതെ പതറിയ ടീമിന് ഈ ജയം നൽകിയ ആശ്വാസം ചില്ലറയല്ല. മെസ്സി കളത്തിലിറങ്ങുമെന്ന പ്രതീക്ഷയിലാണ് തങ്ങൾ കളി കാണാനെത്തിയത്. എന്നാൽ കാണികളെ അദ്ദേഹം നിരാശരാക്കിയെന്നും ഹോങ്കോങ്ങിനെ കാര്യമായി എടുത്തില്ലെന്നുമാണ് ആരാധകർ പറയുന്നത്. മെസ്സി കളിക്കാനിറങ്ങും എന്ന് കരുതിയാണ് മത്സരത്തിലുള്ള ടിക്കറ്റ് എടുത്തത്. ടിക്കറ്റ് തുക തിരിച്ചു നൽകണം എന്നാവശ്യപ്പെട്ടും ആരാധകർ മത്സരശേഷം സംഘാടകരോട് പ്രതിഷേധിച്ചു. 8,300 മുതൽ 50,000 രൂപ വരെയായിരുന്നു ടിക്കറ്റ് വില. മൈതാനത്തിന് ചുറ്റും സ്ഥാപിച്ച മെസ്സിയുടെ കട്ടൗട്ടുകളും ബാനറുകളും വ്യാപകമായി നശിപ്പിക്കപ്പെട്ടു. മത്സരശേഷം ആരാധകരുടെ പിന്തുണക്ക് നന്ദി പറയാനെത്തിയ ഇന്റർ മയാമി ക്ലബുടമ ഡേവിഡ് ബെക്കാമിന് നേരെയും ആരാധകർ കൂവിയാർത്തു. ഒന്നാം പകുതിയിൽ മെസ്സി കളിക്കാതിരുന്നപ്പോൾ തന്നെ ആരാധകർ അമർഷത്തിലായിരുന്നു. രണ്ടാം പകുതിയിലും സൂപ്പർ താരത്തെ 11-ൽ കാണാതായതോടെ ആരാധകരുടെ മട്ടും ഭാവവും മാറി. We want Messi ചാന്റുകൾ ഗാലറിയിൽ മുഴങ്ങി. അവസാന വിസിൽ മുഴങ്ങിയതോടെ ഇത് റീഫണ്ട് റീഫണ്ട് എന്നായി മാറി. മെസ്സിക്ക് പുറമെ ഉറുഗ്വേൻ സൂപ്പർ താരം ലൂയിസ് സുവാരസും മയാമി നിരയിലുണ്ടായിരുന്നില്ല. സംഭവത്തിൽ ക്ലബിനെതിരെ ഹോങ്കോങ് സർക്കാരും രംഗത്തെത്തിയിട്ടുണ്ട്. 25 കോടിയുടെ കരാറിൽ മെസ്സി 45 മിനിറ്റെങ്കിലും കളിക്കുമെന്ന് കരുതിയിരുന്നു. പരിക്കൊന്നുമില്ലെങ്കിൽ മാത്രമേ ഇതിൽ മാറ്റമുണ്ടാകൂ എന്നും അറിയിച്ചിരുന്നു. എന്നാൽ സൈഡ് ബെഞ്ചിൽ ഉണ്ടായിരുന്നിട്ടും സൂപ്പർ താരം കളിക്കാതായതോടെ കരാർ പ്രകാരമുള്ള 25 കോടി തിരിച്ചു വാങ്ങാനുള്ള നടപടികളിലാണ് സർക്കാർ. ട്രെയിനേഴ്സ് വിയറും ട്രാക്ക് സ്യൂട്ടും ധരിച്ചാണ് മെസ്സി സൈഡ് ലൈനിൽ ഇരുന്നത്. അതേസമയം മറ്റു പകരക്കാരെല്ലാം football ബൂട്ട്സും ഷോർട്സും ധരിച്ചിരുന്നു. മെസ്സി നേരത്തെ തന്നെ കളിക്കാൻ തീരുമാനിച്ചിരുന്നില്ല എന്നാണ് ഹോങ്കോങ് ആരാധകർ അടക്കം പറയുന്നത്.